Okay, happy birthday, Chaju. Pishing. Many, many happy returns of the day, dear Chajo.
Hello everyone, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു വ്ളോഗുമായിട്ടാണ്. എൻ്റെ മോൻ്റെ ബർത്ത്ഡേയുടെ അന്നത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ മോൻ്റെ ബർത്ത്ഡേക്ക് തയ്യാറാക്കിയ കേക്കും അതുപോലെ തന്നെ ഓർഡർ ഉണ്ടായിരുന്നു ഒരു ടു ടയർ കേക്കും പിന്നെ ഒരു കുറച്ച് ഒരു ചെറിയൊരു ഗിഫ്റ്റ് ഹാമ്പറും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തയ്യാറാക്കുന്ന ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിതാ ഒരു ഉച്ചയാവുന്ന സമയത്താണ് കിച്ചണിലോട്ട് വന്നിട്ടുള്ളത്. തലേ ദിവസം മുന്നേ തന്നെ ഞാൻ രണ്ട് കേക്കും ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് കേക്ക് ഫിനിഷ് ചെയ്യാനായിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ടു ടയർ കേക്ക് ചെയ്തിട്ടുള്ളത് ഞാൻ എയ്റ്റ് ഇഞ്ചിലും ഫൈവ് ഇഞ്ചിലുമാണ് കേട്ടോ ഫിനിഷ് ചെയ്തിട്ട് സോറി ക്രം കോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഫിനിഷ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഫോറസ്റ്റ് ഗ്രീനാണ്. ഫോറസ്റ്റ് ഗ്രീന് കുറച്ച് ക്രീമിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു എയ്റ്റ് ഇഞ്ചിൽ ചെയ്ത കേക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒന്ന് ഷാർപ്പ് എഡ്ജ് ആക്കി എടുത്തതിന് ശേഷം എനിക്ക് തോന്നി ഒന്ന് സ്ക്രാപ്പർ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി രസം ഉണ്ടാവുന്നു. അപ്പം ഞാനിത് ആ സ്ക്രാപ്പർ ഇടുകയാണ്. ഈ ഫിനിഷ് ചെയ്യുന്നതിനിടയ്ക്ക് ബബിൾസ് കയറിയാൽ ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. അതാ കാണുന്നില്ലേ, ഇവിടെ ഇടങ്ങേറാക്കാൻ വേണ്ടിയിട്ടൊരു ബബിൾസ് കയറിയിട്ടുണ്ട്. അപ്പോൾ ആ ബബിൾസിനെ ഞാൻ വീണ്ടും സ്ക്രാപ്പറിലൊന്നും കൂടി വലിച്ചെടുത്തിട്ട് ശരിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി സെയിം ക്രീം തന്നെ ഞാൻ മുകളിലത്തെ കേക്കിലോട്ടും കൂടി കൊടുത്തിട്ട് അതും കൂടി ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലോട്ട് വേറൊരു സ്ക്രാപ്പർ ഇട്ടിട്ടാണ് കേട്ടോ ഫിനിഷ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതാ നമ്മൾ ഈ കേക്കിൽ ഗ്ലിറ്റർ കൊടുക്കുന്നുണ്ട്. ഗ്രീനും സിൽവറും പിന്നെ ബ്ലൂ മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു കളറാക്കി എടുത്തിട്ടുള്ളത് ഗ്ലിറ്റർ. ഇനി നമ്മൾ ടയർ കയറ്റി വെക്കുകയാണ്, സ്റ്റാക്ക് ചെയ്യുകയാണ് കേട്ടോ കേക്ക്. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു മെത്തേഡിലാണ് ഇത് ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കുന്നുണ്ട് ഈ മെത്തേഡ്. ഈ ഒരു മെത്തേഡിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് സ്റ്റാക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ബാക്കിയുള്ള ആ ഒരു നമ്മൾ സ്റ്റിക്ക് കൊത്തി കൊടുത്ത ആ ഒരു ഭാഗത്ത് ഞാൻ വീണ്ടും ഗ്ലിറ്ററൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഫ്ലവേഴ്സ് വെച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു ടോപ്പറും കൂടെ വെച്ച് കൊടുത്തപ്പോൾ നമ്മുടെ കേക്ക് റെഡി. ഇനി നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പർ റെഡിയാക്കണം. അപ്പോൾ ഇത് വുഡ്ബിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള അങ്ങനെയുള്ളൊരു ഗിഫ്റ്റ് ഹാമ്പറാണ് കേട്ടോ. എൻ്റെ കൂടെ പഠിച്ച ആളുടെ വുഡ്ബിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ഇത് കുറച്ച് മുന്നേ ചെയ്ത വ്ളോഗാണ് കേട്ടോ, ഇപ്പം ചെയ്യുന്നതല്ല. ഒരു ആറ് മാസം ഡിസംബറിലാണ് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ, അപ്പോഴേ ചെയ്തതാണ്, ആറേഴ് മാസമായി. അപ്പോൾ അതാ നമ്മൾ എല്ലാ സാധനങ്ങളും ഈ ഒരു ബോക്സിനുള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഒരു റിങ് ഉണ്ടായിരുന്നു, ഒരു ഡയമണ്ട് റിങ്, അത് ഞാൻ വേറൊരു ബോക്സിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈപ്പിൽ ഫ്ലവേഴ്സൊക്കെ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ടൈപ്പിൽ റിങ് ബോക്സും കൂടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗിഫ്റ്റ് ബോക്സിൽ ഡ്രസ്സും ഒരു ഫ്രെയിമും പിന്നെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കും പിന്നെ ആ ഒരു ഗിഫ്റ്റ് ബോക്സും കൂടിയിട്ടാണ് നമുക്ക് റെഡിയാക്കി എടുക്കാനുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഇതിൻ്റെ വീഡിയോ എടുക്കൽ ചടങ്ങാണ് കേട്ടോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്കിപ്പം ഇതുപോലത്തെ ഗിഫ്റ്റ് ഹാമ്പേഴ്സൊക്കെ ഓർഡർ വന്നു കഴിഞ്ഞാൽ അവർക്ക് വീഡിയോയും കൂടി നമ്മൾ റെഡിയാക്കി കൊടുക്കണം. ഇത് മാത്രം റെഡിയാക്കി കൊടുത്താൽ പോരാ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്.
कागारे कागारे मोरे इतनी अरज तुसे चुन चुन खाइयो मांस।
कागारे कागारे मोरे इतनी अरज तो से चुन चुन खाइयो मांस। अरजिया रे खाइयो ना तू नैना मोरे, खाइयो ना तू नैना मोहे पिया के मिलन के आस। खाइयो ना तू नैना मोरे, खाइयो ना तू नैना मोहे पिया के मिलन के आस। हो नादान परिंदे घर आजा।
അങ്ങനെ ഇതാ നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ രാത്രിയാണ് കേട്ടോ മോൻ്റെ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ രാത്രി ഞാൻ പൊതുവേ എങ്ങനെയാണ് കൊടുക്കുന്ന കേക്കാണെങ്കിലും നമുക്ക് ചെയ്യാനുള്ള കേക്കാണെങ്കിലും തിരക്ക് കൂട്ടിയിട്ടേ ചെയ്യാറുള്ളൂ. ഒരു സമാധാനത്തിൽ ചെയ്യാനുള്ളൊരു ഒരു ഇത് ഒത്തു കിട്ടാറില്ല. അപ്പം ഞാനിതാ ബ്ലൂ കളറ് വെച്ചിട്ട് ജസ്റ്റ് ഒരു സ്പൈഡർമാൻ്റെ ഒരു തീം കൊണ്ടുവരാമെന്ന്, ഒരു സിമ്പിളായിട്ടുള്ളൊരു സ്പൈഡർമാൻ അങ്ങനെയാണ് വിചാരിക്കുന്നത്. എൻ്റെ മോന് സ്പൈഡർമാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാ ഞാൻ യെല്ലോ ഫോണ്ടൻറ്റിൽ കുറച്ച് സ്റ്റാർസ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ബ്ലാക്ക് ഫോണ്ടൻറ്റിൽ ഇങ്ങനെ കട്ടകൾ, യെല്ലോ കട്ടകൾ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേക്കിൽ ഇങ്ങനെ കുറച്ച് കട്ടകൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ഞാൻ ഈ ഒരു യെല്ലോ സ്റ്റാർസ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സിമ്പിളായിട്ടുള്ള സ്പൈഡർമാൻ കേക്കാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് റെഡിമെയ്ഡ് ആയിട്ടുള്ള സ്പൈഡർമാനാണ്, അത് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്പൈഡർമാൻ കേക്ക് ഇത്രയേ ഉള്ളൂ. ഇത് സിമ്പിളായിട്ടുള്ള ഒരു സ്പൈഡർമാൻ ലുക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ നമ്മൾ ഡെക്കറേഷനുള്ള സാമഗ്രികളൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട് മക്കളെല്ലാം കൂടിയിട്ട്.
ശിവല ഊതി ഊതി ഊതിയിട്ട് അതിനോട് പലർക്ക് ശിവലാന്റെ അവസാനമായ
എന്റെ കാറ്റ് ദേശീനുള്ള പോയി
ബർത്ത്ഡേ ബോയ് എന്താക്കുന്നേ?
പമ്പിൽ സത്യാങ്ങനെ.
ആ ബർത്ത്ഡേ ബോയ് എന്താക്കുന്നേ? മിഫ്ര മിഫ്ര ഇവിടെ നോക്ക്. സിയാൻ എന്തിന്റെ സിയാനോ? ആ എന്തിന് ബർത്ത്ഡേ ഡ്രസ്? ഇത് മതി, അത് മതി.
Spiderman star
wardrobe തുറന്നിട്ട് വെച്ചിട്ട് എല്ലാ കബട്ടിലേക്ക് പോയി.
എനിക്ക് ഈ ഡ്രസ് ആട്ടോ എനിക്ക് ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ഉമ്മാന്റെ ഡ്രസ് ആട്ടോ അത്.
ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ച ഡ്രസ്സ്. എനിക്ക് എന്തോ അത്ര തൃപ്തിയാവുന്നില്ല, അങ്ങനെ ഞാൻ ഷിബ്ലാക്ക് കൊടുത്തു.
ഇവിടെ ഒരുത്തനെ കണ്ട ഗൈസ്. അയ്യോ.
അപ്പം നമ്മുടെ വീട് പണി ഏകദേശം സ്റ്റാർട്ട് ചെയ്ത ആ ഒരു സമയമായിരുന്നു ഈ ഒരു സമയം. ഇപ്പം ഏകദേശം ആവാറായി, എന്നാലും കുറച്ച് പണിയൊക്കെ ഉണ്ട്. കുട്ടികൾ നമുക്ക് വേറെ എവിടെയും എന്താ പറയുക കേക്ക് കട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ബെഡിൽ തന്നെ ഇങ്ങനെ കുറച്ച് ബലൂൺസൊക്കെ ഇട്ടിട്ട് കട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്.
ഇവിടെ ഒരാൾ ദേഷ്യത്തിലാണ്. സിയാനെ, നിനക്ക് എന്താ ദേഷ്യം? ഏ സിയാനുന് എന്താ ദേഷ്യം? സിയാൻ സിയാൻ സിയാൻ
ഷാസിലിന് ഭയങ്കര നിർബന്ധമായിരുന്നു കേട്ടോ സ്പൈഡർമാൻ തീമിൽ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ. എന്നിട്ട് ഞാൻ ആ കേക്ക് ചെയ്തത് ഇവൻ അത്ര വലിയ പിടിച്ചിട്ടൊന്നും ഇല്ല, സിമ്പിൾ ചെയ്തത് കൊണ്ട് തന്നെ എനിക്ക് പിന്നെ വലുതായിട്ട് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിറ്റന്നാളത്തേക്ക് ഇപ്പോൾ ഈ ഒരു ദിവസം ഇത് പതിനാറാം ഡിസംബർ പതിനാറാം തീയതി ചെയ്തതാണ്.
ഇതെവിടെ നോക്കുന്നത്?
പതിനേഴാം തീയതിക്കുള്ള കേക്കും കൂടിയുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്യുന്ന തിരക്കിൽ എനിക്കിത് അത്ര പെർഫെക്റ്റായിട്ട് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുട്ടികളെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക കൺകെട്ടിന് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ.
ഇതെവിടെ നോക്കുന്നത്?
അങ്ങനെ നമ്മൾ ഷാദിന്റെ സിക്സ് റെഡിയാക്കാൻ പോവുകയാണ്.
ഊതി ഊതിട്ട് ഒരു ബഗ്ഗായല്ലേ?
എന്റെ കാറ്റൊക്കെ ഇതിലേക്ക് തന്നെ പോയി.
ഇപ്പോ എന്തായി? Okay.
Many many happy returns of the day, dear Chajo.
ആ ഞാൻ സാനു കേറ് കേറ് കേറ്.
അപ്പോൾ അതാ നമ്മൾ കുറച്ച് വീഡിയോയും പിന്നെ ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ട്. എന്ത് പറഞ്ഞാലും സ്റ്റാറ്റസ് മുഖ്യം ബിഗിലേന്ന് പറഞ്ഞ പോലെ.
ആ അങ്ങനെ ആക്ക് ചാജു, അങ്ങനെ ആക്ക്. തച്ചിപ്പ് തീരെ ഇരുന്ന പോലെ ആക്ക്.
ആദ്യം നമ്മൾ ഒരു സ്നേഹ സമ്മാനമാണ് കൊടുക്കുന്നത്. പക്ഷെ ഒരുപാട് ഒരുപാട് സ്നേഹ സമ്മാനം വേറെ ഉണ്ട്. അപ്പൊ ഇത് നമുക്ക് ആദ്യം കൊടുക്കാം. ഇതിന് സ്പെഷ്യൽ സാധനമാണുള്ളത്, എല്ലാവരും കണ്ടോളെ.
പൊട്ടിക്കണ്ട.
ഇവിടുന്ന് പൊട്ടിക്കും ഇങ്ങനെ.
ദീദിന്റെ ഗിഫ്റ്റ് ആദ്യം പൊട്ടിക്കുന്നുണ്ട്. ഇപ്പൊ പോയിട്ട് അവിടെ ഇരുന്നോ?
കൊറേയുണ്ട് കൊറേയുണ്ട്. നല്ല നല്ല
കൂട്ട മാത്രയാ ഫുള്ള്. എന്തുമില്ല.
അയ്യോ, പിന്നെ ഒരു ഗിഫ്റ്റ് തരാം, പിന്നെ ഒരു ഗിഫ്റ്റ് തരാം, പിന്നെ ഒരു
ചാച്ചു കരയുന്നു. ഏ
Sorry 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 sorry. ഇന്ന ഇന്ന ഇന്ന
ഇത് എനിക്ക് ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ട.
ഇന്ന ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ ഗൈസ്.
ഹായ്.
ഇത്ര കഷ്ടം വന്നിട്ട് പാക്ക് ചെയ്തെടുത്തൊരു ഗിഫ്റ്റ് ആട്ടോ. നിന്റേതൊന്നുമല്ല ഇത്, ഇവൻ്റെതാണ്.
എനിക്കായിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല.
Okay, happy birthday Chaju. Pishing.
അപ്പോൾ ഷാസിലിനൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഷാസിലിൻ്റെ പപ്പ. അപ്പോൾ അത് കാറിൻ്റെ ഡിക്കി തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അൺബോക്സ് ചെയ്യുന്ന സമയമാണിപ്പോൾ.
അതിന്റെ
ഇതാണ് ഫ്രണ്ട്സ് ഞാൻ കൊടുക്കുന്ന യഥാർത്ഥ ഗിഫ്റ്റ്.
ഇതാണ് ഞാൻ കൊടുക്കുന്നത്.
Happy birthday Shazil by Shibla.
Happy birthday ഉണ്ട്.
അപ്പോൾ ഈ ഒരു ഗിഫ്റ്റും കൂടി നമുക്ക് അൺബോക്സ് ചെയ്യാനുണ്ട്. ഇത് വേറൊന്നുമല്ല, ഒരു ഒരു ടോയ് ആണ് കേട്ടോ.
സിയാൻ ഷാസിലിനെ കൊടുക്കണം.
പിന്നെ സിയാൻ്റെ കയ്യിലുള്ളത് ഒരു വാട്ടർ ബോട്ടിലാണ്.
അതെന്ത് ഇത് കൊടുക്കണോ? അതാ
അതേതായാലും ഞാൻ അൺബോക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം.
സിയാൻ
സിയാന്റെ ഗിഫ്റ്റ് എന്തെന്ന് നോക്കല്ല.
നോക്ക് നോക്ക്. വൗ! ദാ.
എങ്ങനെയുണ്ട് ഷാജു?
സ്റ്റെപ്പിമാന്റെ സ്റ്റെപ്പിമാന്റെ.
ഷാസില് ജെ സി ബിനെ സിയാൻ കൊടുത്ത്.
<laughs>
ഷാജു ഇഷ്ടപ്പെട്ട ഷാജു?
അപ്പം നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്.
അതാണ് ഗിഫ്റ്റ്.
ലാസ്റ്റ് ഒരു ഭക്ഷണം കൂടെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കിടന്നുറങ്ങുകയാണ് കേട്ടോ. വീട് പണി നടക്കുന്നതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുന്ന സ്ഥലമൊന്നും നമ്മൾ പുറത്തൊക്കെയാണ്, പുറത്തൊരു ഔട്ട് ഹൗസിലൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. കിച്ചണെല്ലാം പുറത്തല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ.
ഷാജു.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയുന്ന പോലെ like, share, comment, subscribe. Thank you. Tata, bye.
ഉം.